വാർത്തകൾ വിശദമായി നോക്കാം. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത രജനീകാന്ത് നായകനായ ചിത്രം കൂലി തിയേറ്ററുകളിലെത്തി. 12 ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണ് ആദ്യ ദിനം വിറ്റുപോയത്. ചിത്രം ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. വിവരങ്ങളുമായി വിനയ രാജ് ചെയ്യുന്നുണ്ട്. വിനയ, ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത രജനീകാന്ത് നായകനായ ചിത്രം കൂലി ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞാടുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ആതിര, സിനിമയുടെ ആദ്യ ഷോ ആണ് തിയേറ്ററുകളിൽ ഇപ്പോൾ പ്രദർശനം നടത്തുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വിനീത തിയേറ്ററുകളിലാണ്. രാവിലെ തന്നെ ആരാധകരുടെ ആരവം തന്നെയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അത്രത്തോളം രജനീകാന്തിന്റെ 50 വർഷം സിനിമ മേഖലയിൽ പൂർത്തിയാക്കിയ രജനീകാന്തിന്റെ സിനിമയാണ്. കൂടാതെ തന്നെ ലോകേഷ് കനകരാജ് ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത് ലോകേഷ് കനകരാജാണ്. അതിൽ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് അഭിനയിക്കുന്നു. കൂടാതെ തമിഴ് കൂടാതെ അമീർ ഖാൻ, ശ്രുതി ഹാസൻ, മലയാളത്തിന്റെ സ്വന്തം സൗബിൻ ഷാഹിർ തുടങ്ങിയ താരനിരകളുള്ള സിനിമയാണ് കൂലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകർ അത്രത്തോളം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അത്രത്തോളം ആവേശത്തിൽ തന്നെയായിരുന്നു ആരാധകരടക്കം ഉണ്ടായിരുന്നത്. കാരണം രജനീകാന്തിന്റെ ഒരു സിനിമ തിയേറ്ററുകളിൽ എത്തുക എന്ന് പറയുമ്പോൾ തന്നെ അത് വേറെ ലെവലായിരിക്കും. കൂടാതെ മലയാളക്കരയിൽ എമ്പുരാൻ ഇറങ്ങിയ സിനിമ, എമ്പുരാൻ സിനിമയ്ക്ക് കിട്ടിയ അതേ എഫക്റ്റ് തന്നെയായിരുന്നു കൂലി എന്ന സിനിമയ്ക്കും കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആരാധകരുടെ ഒഴുക്ക് തന്നെയായിരുന്നു രാവിലെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ കനകരാജിന്റെ സിനിമയാണ്. നമുക്കറിയാം, കനകരാജിന്റെ സിനിമ എന്ന് പറയുമ്പോൾ സിനിമകളെല്ലാം തന്നെ വലിയ ഹിറ്റായിട്ടുള്ള സിനിമകൾ തന്നെയാണ്. ആരാധകർ ഏറ്റെടുത്ത ഒരു സിനിമ തന്നെയാണ്. സിനിമ മേഖലയിൽ തന്നെ ഒരു പുതിയ ചരിത്രം കുറിക്കാൻ ലോകേഷ് കനകരാജിന് സാധിച്ചിട്ടുണ്ട്. ആ ഒരു സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ സിനിമയിൽ രജനീകാന്ത് അഭിനയിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ലെവല് വേറെ രീതി തന്നെയായിരിക്കും. ലോകേഷ് കനകരാജിന്റെ ആറാമത്തെ സിനിമ ആ കൂലിയാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ വർഷം ഏറ്റവും പ്രതീക്ഷയോടെ തമിഴ് സിനിമാ ലോകം കാത്തിരുന്ന, അല്ലെങ്കിൽ തമിഴ് സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു ചിത്രം കൂടിയാണ് കൂലി. ആദ്യ വാരമെമ്പാടുമുള്ള ബോക്സ് ഓഫീസിൽ നിന്നും 110 കോടി രൂപയായിരുന്നു മുൻകൂർ കളക്ഷൻ നേടിയിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യ ദിവസം തന്നെ ഇന്ന് തന്നെ 80 കോടിയോളം രൂപയാണ് കളക്ഷൻ നേടിയിട്ടുണ്ടായിരുന്നതെന്നാണ് കണക്കുകളടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അത്രത്തോളം ആളുകൾ കാത്തിരുന്ന ഒരു സിനിമ, അല്ലെങ്കിൽ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു സിനിമയാണ് രജനീകാന്തിന്റെ, സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ കൂലി എന്ന സിനിമ. തമിഴ് സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം തന്നെ ഏറ്റവും അല്ലെങ്കിൽ തമിഴ് സിനിമയെ സംബന്ധിച്ചിടത്തോളം രജനീകാന്ത് എന്ന് പറഞ്ഞാൽ തന്നെ അവരുടെ സൂപ്പർ സ്റ്റാറാണ്. ആ സൂപ്പർ സ്റ്റാറുടെ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലടക്കം തന്നെ കണ്ടിട്ടുണ്ടായിരുന്നത്. മലയാളക്കരയിൽ തന്നെ സിനിമയ്ക്ക് ഇത്രയും വരവേൽപ്പാണെങ്കിൽ തമിഴ് ലോകത്ത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം എത്രത്തോളം ആളുകൾ പ്രതീക്ഷയോടെയാണ് കൂലി സിനിമയെ കാണുന്നത്, അല്ലെങ്കിൽ അവരുടെ സൂപ്പർ സ്റ്റാറിന്റെ സിനിമയെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത് എന്നുള്ളത്. രാവിലെ കൊച്ചിയിൽ തന്നെ പല തിയേറ്ററുകളിലും വലിയ രീതിയിലുള്ള ആവേശം തന്നെയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സൂപ്പർ സ്റ്റാറിന്റെ സിനിമ തിയേറ്ററുകളിൽ എത്തുമ്പോൾ ആവേശം ഒട്ടും കുറയാറില്ല. ആരാധകരുടെ ആവേശം ഒട്ടും കുറയാറില്ല. അത് തന്നെയായിരുന്നു ഇന്നും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വരുന്ന ഒരു ചിത്രമാണ്. അതിന്റെ ഒരു എക്സ്പെക്ടേഷൻസും ആളുകളിലുണ്ട്. പലരും ഭയങ്കര എക്സൈറ്റ്മെന്റോടെ കൂടെ തന്നെയായിരുന്നു സംസാരിച്ചിട്ടടക്കം തന്നെ ഉണ്ടായിരുന്നത്. അതിൽ പലരും പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഒന്നും തങ്ങൾക്ക് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല, നാളെ കൂലി സിനിമ റിലീസാവുകയാണ്, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലായിരുന്നു എന്നായിരുന്നു ഈ ആരാധകരടക്കം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോ ആദ്യ ഷോ ആണ് പ്രദർശനം തുടങ്ങിയിരിക്കുന്നത്. 6 മണിക്കായിരുന്നു ആദ്യ ഷോ പ്രദർശനം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇന്റർവെൽ സമയത്ത് ആരാധകർ ഇറങ്ങുമ്പോഴായിരിക്കും അവർ പ്രതീക്ഷിച്ച പോലെ സിനിമയുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഒരു ചെറിയ രീതിയിലുള്ള ഒരു വ്യക്തതയെങ്കിലും വരാൻ സാധിക്കുക. സിനിമയുടെ ആദ്യ പ്രദർശനം 9 മണിയോടെ അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ 9 മണിക്കായിരിക്കും സിനിമ എത്തരത്തിലാണ് ഈ ഒരു സിനിമയുള്ളത്, ആളുകളുടെ പ്രതീക്ഷ നിലനിർത്താൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നോ, അതും താരനിരകൾ തന്നെയാണ്. ഹിന്ദിയിൽ നിന്നാണെങ്കിൽ അമീർ ഖാൻ, തെലുങ്കിൽ നിന്നാണെങ്കിൽ കൂടാ ഈ നാഗാർജുന, ശ്രുതി ഹാസൻ, മലയാളത്തിൽ നിന്നാണെങ്കിൽ സൗബിൻ ഷാഹിറൊക്കെ അടക്കിവാണു എന്നാണ് നമുക്കറിയാം. ഈ സിനിമയിലെ പാട്ട് വന്നപ്പോൾ തന്നെ സൗബിൻ ഷാഹിറിന്റെ ലെവല് നമ്മൾ മനസ്സിലാക്കിയതാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനമുള്ള ഒരു നിമിഷം തന്നെയായിരുന്നു ഈ സൗബിൻ ഷാഹിറിന്റെ ഡാൻസ് അടക്കം തന്നെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ സൗബിന്റെ എങ്ങനെയാണ് സൗബിൻ ഈ ഒരു സിനിമയിലുള്ളത്, അല്ലെങ്കിൽ സൗബിന്റെ ക്യാരക്ടർ എങ്ങനെയാണ്, അതെല്ലാം തന്നെ സസ്പെൻസ് ആയിട്ട് തുടരുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സൗബിൻ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ആളാണ്. അപ്പൊ നമ്മുടെ സ്വന്തം ആള് തമിഴ്നാട്ടിൽ അങ്ങ് സൂപ്പർ സ്റ്റാറിന്റെ കൂടെ ഒരു പടം ചെയ്യുക, ആ പടത്തിൽ എങ്ങനെയായിരിക്കും എന്നതൊക്കെ തന്നെ നമ്മൾ വെയിറ്റിംഗ് ആയി, കട്ട വെയിറ്റിംഗ് ആയിട്ട് കാത്തിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. 9 മണിയോടെയാണ് സിനിമയുടെ പ്രദർശനം പൂർത്തിയാകുന്നത്, ആദ്യ പ്രദർശനം പൂർത്തിയാകുന്നത്. ആ സമയത്ത് വരുന്ന ആളുകളുടെ പ്രതികരണമായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടത്. എങ്ങനെയാണ് ഇവർ സിനിമയെ കണ്ടത്, അല്ലെങ്കിൽ ഇവർ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു സിനിമയായിരുന്നു, അതോ ഈ സൂപ്പർ സ്റ്റാറുടെ സിനിമ എന്നെല്ലാം പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രത്തോളം റേഞ്ചുള്ള ഒരു സിനിമ തന്നെയായിരിക്കും. ആ ഒരു നിലനിർത്താൻ, ആ ഒരു റേഞ്ച് നിലനിർത്താൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ എന്തായാലും ഈ പ്രദർശനത്തിന് ശേഷമായിരിക്കും നമുക്ക് കൂടുതലായിട്ട് ഈ സിനിമയെക്കുറിച്ച് പറയാൻ സാധിക്കുക. ആതിര.
തീർച്ചയായിട്ടും വിനയ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യ ഷോ തന്നെ വൻ വരവേൽപ്പ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. വൻപൻ താരനിര തന്നെയാണ് ചിത്രത്തിലുള്ളത്. 12 ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണ് ആദ്യ ദിനം തന്നെ വിറ്റുപോയിട്ടുള്ളത് എന്നുള്ളതും ഏറ്റവും പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇനി എന്താണ് ആരാധകരുടെ പ്രതികരണം എന്നാണ് അറിയാനുള്ളതല്ലേ?
തീർച്ചയായും ഇനി ആരാധകരുടെ പ്രതികരണമാണ്. ഈ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ തന്നെയായിരുന്നു നിലനിർത്തിയിട്ടുണ്ടായിരുന്നത്. അതും ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആരാധകരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളുടെ സിനിമ ഇറങ്ങുമ്പോൾ അവർ അത്രത്തോളം പ്രതീക്ഷയോടെയാണ് കാണുന്നത്. രജനീകാന്തിനെ സംബന്ധിച്ച് എടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 50 വർഷമായി തമിഴ് ഇൻഡസ്ട്രിയിൽ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. തമിഴിൽ മാത്രമല്ല മലയാളക്കരയിലും മറ്റു സിനിമ മേഖലകളിലും കയ്യൊപ്പ് ചാർത്താൻ രജനീകാന്തിന് സാധിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ റിലീസിന് മുൻപ് തന്നെ ഇന്ത്യയിൽ മാത്രമായി 1.2 ദശലക്ഷം ടിക്കറ്റുകളായിരുന്നു ഓൺലൈനിൽ മാത്രമായി വിറ്റുപോയിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാകാം എത്രത്തോളം പ്രതീക്ഷയോടെയാണ് ആരാധകർ ഈ സിനിമയെ കാണുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം കാത്തിരുന്നിട്ടുണ്ട് ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് വേണ്ടി എന്നുള്ളത്. നമുക്കറിയാം, ഒരു സിനിമയാകുമ്പോൾ അതിന്റെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുള്ള കമന്റുകളെല്ലാം തന്നെ വരും. പ്രേക്ഷകർക്കാണെങ്കിലും പല അഭിപ്രായങ്ങളായിരിക്കും സിനിമയെ പറ്റി പറയാനുണ്ടാവുക. പലർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, പലർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ ചിലരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു സിനിമയായിരുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങളും പറയാനുള്ള സാധ്യത കൂടുതലാണ്. ഈ പ്രേക്ഷകരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് പല പല അഭിപ്രായങ്ങളായിരിക്കും. ഓരോ സിനിമയെ സംബന്ധിച്ചാണെങ്കിലും പല പല അഭിപ്രായങ്ങൾ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഇനി അറിയേണ്ടത് ആരാധകരുടെ എക്സ്പെക്ടേഷൻസ് ഈ സിനിമയ്ക്ക് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ടോ എന്ന് തന്നെയായിരിക്കും. കാരണം ഈ 9 മണിക്ക് ഈ പ്രദർശനം കഴിഞ്ഞ് സിനിമ പ്രദർശനം കഴിഞ്ഞ് പ്രേക്ഷകർ ഇറങ്ങുമ്പോൾ, ആരാധകർ ഇറങ്ങുമ്പോഴായിരിക്കും ഈ ആദ്യ ഫാൻ ഷോ ആണ്. അപ്പോൾ ഈ ഫാൻ ഷോ ആളുകൾ ഇറങ്ങുമ്പോഴായിരിക്കും അവർ പ്രതീക്ഷിച്ച പോലെ ഒരു സിനിമ തന്നെയായിരുന്നു. അതും ലോകേഷ് കനകരാജാണ്. ലോകേഷ് കനകരാജ് ഡിറക്ഷൻ ചെയ്തതാണ്. കമൽ ഹാസൻ അഭിനയിക്കുന്നു. കൂടാതെ തന്നെ അനിരുദ്ധിന്റെ മ്യൂസിക്കാണ്. അനിരുദ്ധിന്റെ മ്യൂസിക്കും ലോകേഷ് കനകരാജിന്റെ ഡിറക്ഷനും കൂടി ആകുമ്പോൾ തന്നെ സിനിമ ഒരു ലെവലായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിയുള്ള ഒരു ലെവൽ തന്നെയായിരിക്കും സിനിമ ഉണ്ടാവുക. അതിൽ ഈ സൂപ്പർ സ്റ്റാർ അമീർ ഖാൻ, നാഗാർജുന, ശ്രുതി ഹാസൻ, കൂടാതെ തന്നെ സൗബിൻ ഷാഹിർ തുടങ്ങിയ ആളുകളടക്കം തന്നെ വരുമ്പോൾ ആ സിനിമയുടെ ലെവല് വേറെ മാറാനുള്ള സാധ്യത തന്നെയാണുള്ളത്. ഈ അനിരുദ്ധിന്റെ മ്യൂസിക്കിനെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആളുകളെ, പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ എപ്പോഴും അനിരുദ്ധിന്റെ മ്യൂസിക്കിന് സാധിച്ചിട്ടുണ്ട്. കനകരാജിന്റെ ആണെങ്കിൽ ആറാമത്തെ ചിത്രമാണ്. മുൻപ് കാർത്തി, വിജയ് തുടങ്ങിയ വലിയ താരങ്ങളുടെ കൂടെ തന്നെയാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. ലിയോ, കൂടാതെ കൈദി തുടങ്ങിയ ചിത്രങ്ങളൊക്കെ തന്നെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച സിനിമകൾ തന്നെയാണ് ലോകേഷ് കനകരാജിന്റെ. കൂടാതെ തന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിലും ഒരു തൻ്റേതായിട്ടുള്ള ഒരു സ്ഥാനം ഉറപ്പിക്കാൻ ലോകേഷ് കനകരാജിന് സാധിച്ചിട്ടുണ്ട്. ഒരു one of the best director എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ ലോകേഷ് കനകരാജിന്റെ ഡയറക്ഷനിലാണ് രജനീകാന്ത് അഭിനയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രം എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് ഇനി പ്രേക്ഷകർ ഇറങ്ങിയതിനു ശേഷം മാത്രമേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. നമ്മളും ഭയങ്കര എക്സൈറ്റ്മെന്റിൽ തന്നെയാണ് നിൽക്കുന്നത്. എങ്ങനെയായിരിക്കും സിനിമ, അല്ലെങ്കിൽ നല്ല എങ്ങനെ കോമഡി സിനിമയാണോ, പവർഫുൾ സിനിമയാണോ, ക്രൈം ത്രില്ലറാണോ, അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ നമുക്കുമുണ്ട്. അതെല്ലാം തന്നെ അറിയണമെങ്കിൽ ആളുകളുടെ പ്രതികരണം ലഭിച്ച ശേഷമായിരിക്കും ഈ ചിത്രം എങ്ങനെയുള്ള ചിത്രമാണ് എന്നതിലെല്ലാം തന്നെ ഒരു വ്യക്തത വരികയുള്ളൂ. ആതിര.
തീർച്ചയായിട്ടും വിനയം നല്ലൊരു ആവേശത്തിൽ തന്നെയാണ് അവിടെയുള്ളത്. വിനയിലേക്ക് ഞങ്ങൾ തിരിച്ചെത്താം പ്രേക്ഷകരുടെ പ്രതികരണവുമായി. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത രജനീകാന്ത് നായകനായ ചിത്രം കൂലി തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. 12 ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണ് ആദ്യ ദിനം തന്നെ വിറ്റുപോയത്. ചിത്രം ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. നമുക്ക്.